എനിക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചത്.
ചോക്ലേറ്റാ? നന്നോ, ഇപ്പൊ വാങ്ങിത്തരൂല. സംഗതി നമ്മുടെ കുഞ്ഞുങ്ങളോട് പലപ്പോഴും നമ്മൾ യെസ്സും പറയാറുണ്ട്, നോയും പറയാറുണ്ട്. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന ഒരു അപകടമുണ്ട്. എന്താണെന്നറിയോ? ചിലപ്പോഴൊക്കെ വാപ്പിയോട് കുഞ്ഞെന്തെങ്കിലും ചോദിക്കുമ്പോൾ വാപ്പി നോ പറഞ്ഞാൽ ഉമ്മി എന്ത് പറയും? യെസ് പറയും. അപ്പൊ കുഞ്ഞിന്റെ മനസ്സിൽ എന്ത് വന്നു? എനിക്കെന്ത് സംഗതിയും ആര് വാങ്ങിത്തരും?
ഉമ്മി.
ഉമ്മി വാങ്ങിത്തരും എന്ന് തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ ചില സംഗതികൾ ഉമ്മി നോ പറയും. കുഞ്ഞിപ്പോ ഉമ്മീനോട് ഫോൺ ചോദിക്കുകയാണ്, ഉമ്മി എന്ത് പറഞ്ഞു? നോ പറഞ്ഞു. അപ്പൊ വാപ്പിയോ?
യെസ്.
വാപ്പി യെസ്സും പറഞ്ഞു. വാപ്പി ഫോൺ കൊടുത്തു, സാരല്ല ഇച്ചിരി നേരം കാണട്ടെ. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ഭാവി തകരുകയാണ്. ആ നമ്മൾ വിചാരിക്കുന്ന എന്താണ്? ഈ യെസ് പറയുന്ന ആളുകൾ വിചാരിക്കുന്നത്, ഓ എൻ്റെ കുഞ്ഞിനിപ്പോ എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കും, ഞാൻ എന്തും യെസ് പറയുന്നുണ്ടല്ലോ എന്നാണ്. എന്നാൽ ശരിക്കും നിങ്ങളെ കുട്ടികൾ മുതലെടുക്കുകയാണ്. ആ നിങ്ങളെ കുഞ്ഞുങ്ങൾ മുതലാക്കാണ്, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൂടുകയല്ല അവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്നേഹം കുഞ്ഞുങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ യെസ് പറഞ്ഞാലും രണ്ടുപേരും യെസ് പറയാം, നോ പറഞ്ഞാൽ രണ്ടുപേരും നോ പറയാം. അപ്പൊ കുഞ്ഞുങ്ങളോട് യെസ് ഓർ നോ പറയുന്നതിന് മുമ്പ് ശരിക്കും ഒന്ന് ആലോചിച്ചാൽ മതി. ഉമ്മി യെസ് പറഞ്ഞാൽ വാപ്പി എന്ത് പറയണം? യെസ് പറയണം. ഉമ്മി നോ പറഞ്ഞാൽ അബ്ബ എന്ത് പറയണം? നോ പറയണം. അങ്ങനെ ആയാൽ കുഞ്ഞുങ്ങളുടെ ലൈഫ് അടിപൊളിയാവും. ആവൂലേടാ? ആവൂലേ? അപ്പൊ ചോക്ലേറ്റ്.
വളരെ കറക്റ്റല്ല മുമ്പ് പറഞ്ഞത്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഉമ്മനോട് സാധിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ഉപ്പനെ കൊണ്ട് സാധിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ചിന്താഗതി മനസ്സിൽ കയറും. അത് ചെറുപ്പം മുതൽ വലിയ ആളാകുന്ന വരെ ഉണ്ടാവും അല്ലേ? എന്താ ചെയ്യുക?